മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലെ മുക്കാല ശിവക്ഷേത്രം റോഡ് കോൺക്രീറ്റ് ചെയ്തു. വർഷങ്ങളായി ശോചനീയാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന റോഡാണ് കോൺക്രീറ്റ് ചെയ്തത്. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലെ മുക്കാല ശിവക്ഷേത്രം റോഡ് കോൺക്രീറ്റ് ചെയ്തു. വർഷങ്ങളായി ശോചനീയാവസ്ഥയിൽ നിലനിന്നിരുന്ന റോഡ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പദ്ധതി വിഹിതം നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഫണ്ട് വിനിയോഗിച്ചാണ് തൊണ്ണൂറ് മീറ്റർ നീളത്തിൽ റോഡ് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. നിരവധി പേർ താമസിക്കുന്ന ഇവിടെ കോൺക്രീറ്റ് ചെയ്തതോടെ യാത്രാക്ലേശത്തിന് പരിഹാരമായെന്ന് വാർഡ് മെമ്പർ മാധവൻ പറഞ്ഞു.
മാറഞ്ചേരി മുക്കാല ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതുമായ ഈ പ്രദേശത്തേക്കുള്ള ഏക രക്ഷ യാത്രാമാർഗമാണ് മുക്കാല ശിവക്ഷേത്രം റോഡ്. വർഷങ്ങളായി യാതൊരുവിധ പ്രവർത്തനവും നടത്താതെ വളരെ ശോചനീയാവസ്ഥയിലായിരുന്ന ഈ റോഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പദ്ധതി വീതം നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഉപയോഗിച്ച് തൊണ്ണൂറ് മീറ്ററോളം നീളത്തിൽ ഈ റോഡിന്റെ പ്രവർത്തനം ഇന്ന് നടത്തിയിരിക്കുകയാണ്. ജനങ്ങളുടെ യാത്രാ ദുരിതം ഒരു പരിധിവരെ പരിഹരിക്കുക, ആ റോഡിന്റെ ദുരി ദുരി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കുക എന്നുള്ളതിന്റെ ഒരു പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ ഇനിയും അത് നൂറ്റി നാൽപ്പതോളം മീറ്റർ ചെയ്യാനുണ്ട്. അത് അടുത്ത വർഷം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യും. ഈ റോഡിന്റെ പ്രവർത്തനം ഇന്നിപ്പോൾ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.